Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഹീറോ യങ് ക്ലബ് ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയ്ക്ക് സ്വീകരണം നൽകി. നാടിന്റെ സാംസ്കാരിക പൈതൃകവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയായ അടിവാട് ഹീറോ യംഗ്സ് Club and Reading Room Pallarimangalam ശിവക്ഷേത്രത്തിന്റെ മാവുടി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയിരുന്ന ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര അടിവാട് ടൗണിൽ എത്തിച്ചേർന്നപ്പോൾ മധുര പലഹാരം നൽകി സ്വീകരണമൊരുക്കി. Club president Hakeem Muhammad, secretary Muhammad Mansoor, treasurer Ramees Basheer, രക്ഷാധികാരി K K Ashraf, charity hand organisation Shoukath Ali MP തുടങ്ങിയവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ ഹീറോ യങ്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 27 വർഷക്കാലമായി നടത്തിവരുന്ന ഇത്തരം സംരംഭങ്ങളിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കുള്ള സ്വീകരണം ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മൾ ഒക്ടോബർ മാസത്തിൽ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് നടത്തപ്പെടുന്ന കന്നിരുപതാം പെരുന്നാളിനോടനുബന്ധിച്ചുള്ള യാത്രികർക്ക്, തീർത്ഥയാത്രികർക്ക് മധുര പലഹാര വിതരണവും അതോടൊപ്പം ചുക്ക് കാപ്പിയും ലഘുഭക്ഷണ വിതരണവും സംഘടിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നബിദിന ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നബിദിന
കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ മാർ ബസേലിയസ് ബാവയുടെ കബറിടത്തിലേക്ക് കാൽനടയായി പോകുന്ന തീർത്ഥാടകർക്ക് ചുക്കുകാപ്പിയും ലഘുഭക്ഷണവും നൽകിയും നബിദിനാഘോഷ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരം നൽകിയും എക്കാലവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറെ കാലങ്ങളായി ഏറ്റെടുത്ത് നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ് അടിവാട് ഹീറോ യങ്സ് ക്ലബ്. NEWS bureau, Kothamangalam.